ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് സാറുമാർ പറയാണ് വണ്ടി നിർത്താനായിട്ട് പറയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ ഗിയറിലാണ് വരുന്നത്. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യണ്ട.
ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിനു ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. കാറിന്റെ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിംഗിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് എച്ച് എടുക്കുക എന്നുള്ളത്. എച്ചിന്റെ കടമ്പ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടുണ്ട്. റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു വാഹനം നമുക്ക് ശരിയായ രീതിയിൽ ഒതുക്കി നിർത്തേണ്ടത്? ശരിക്കും പറഞ്ഞാൽ രണ്ട് മെത്തേഡുകളാണ് നമ്മളുടെ വാഹനം റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി സേഫായിട്ട് നിർത്തുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടത്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ആ രണ്ട് മെത്തേഡുകൾ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. കൃത്യമായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നല്ല രീതിയിലൊന്ന് പ്രാക്ടീസും കൂടി എടുക്കുക. റോഡ് ടെസ്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് കഴിയും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് 7:30-ക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോകൾ, ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായിട്ട് കഴിയുന്നതാണ്. റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി കറക്റ്റായിട്ട് നിർത്താനായിട്ട് രണ്ട് മെത്തേഡുകൾ നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. രണ്ട് മെത്തേഡുകളും നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ആദ്യത്തെ മെത്തേഡ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയാൽ ആദ്യം ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സെന്റർ മിററും ലെഫ്റ്റ് റൈറ്റ് മിററും നിങ്ങൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ തൊട്ടുമേളിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വാഹനം നിർത്തുന്ന സമയത്തും ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കാൽ ആദ്യം ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുക. ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക. വണ്ടിയുടെ താക്കോല് ഓൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കണം. അപ്പോൾ കൃത്യമായിട്ട് അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഗിയർ കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇത്രയും ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കണം. പല ആൾക്കാർ ഇത് മറന്നു പോകാറുണ്ട്. നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ അറിയാലോ വാഹനം നിന്നു പോകും. അപ്പം നിർബന്ധമായിട്ടും ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുത്തെന്ന് ഉറപ്പുവരുത്തുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഇടത് കിടക്കുന്നത് കൊണ്ട് നമ്മൾ റോഡിലേക്ക് എടുക്കാൻ പോവാണ്. അപ്പൊ അവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണം, ഹാൻഡ് സിഗ്നലും വേണം. അപ്പൊ ചില സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ട് ഹാൻഡ് സിഗ്നൽ പറയുന്നുണ്ട്, അവിടെ മാത്രം നിങ്ങൾ ഹാൻഡ് സിഗ്നൽ ഉപയോഗിക്കുക. അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഹാൻഡ് സിഗ്നൽ കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഹാൻഡ് സിഗ്നൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൈയുടെ വെള്ള ഏകദേശം ഇതുകൊണ്ട് ഈ രീതിയിൽ അടുപ്പിച്ച് പിടിച്ചതിന് ശേഷം ഷോൾഡർ ലെവലിൽ ഇതേ വെളിയിലേക്ക് കൈ ഈ ലെവലിൽ നീക്കി വെക്കുക. ഇത് ഏകദേശം ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് കൈ അകത്തേക്ക് വെച്ചേക്കണം. ഓക്കെ, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വരുന്നു, സെന്റർ മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഹാൻഡ് സിഗ്നൽ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ പതിയെ വാഹനം മുന്നോട്ടെടുക്കുന്നു. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗിയർ മാറ്റി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗിയർ മാറ്റുന്നതിനിടയിൽ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ആക്സിലറേഷൻ ഇത്തിരി കൊടുത്ത് കൊടുത്ത് ഓരോ ഗിയറും ഇടുക. ചുമ്മാ ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുന്നതിനേക്കാളും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിടുവാണെങ്കിൽ അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്ത് വണ്ടി ഓഫ് ആകത്തില്ല, സ്മൂത്ത് ആയിട്ട് താളത്തിൽ ഗിയർ ഇടുക. ഇപ്പം സ്ട്രെയിറ്റ് റോഡാണ്, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഇട്ടു. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ടാണ് ഞാൻ സെക്കൻഡ് കൊടുത്തത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണം, ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ദേ എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് തിരിയുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി. ആ സമയത്ത് നമ്മൾ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഇത്തിരി മൂവ്മെന്റ്സ് കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ തന്നെ വരണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് തേർഡ് ഗിയറിൽ പോവാണ്. ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കി ഇടത് സൈഡാണെന്ന് വണ്ടി ഉറപ്പ് വരുത്തുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു. ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് സാറുമാർ പറയാണ് വണ്ടി നിർത്താനായിട്ട് പറയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ ഗിയറിലാണ് വരുന്നത്. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് വാഹനം നിർത്താനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിലേക്ക് ആദ്യം കാല് വെക്കുക, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക, എന്നിട്ട് ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം, കൈയുടെ വെള്ള റോഡിന് സമാന്തരമായിട്ട് ഈ രീതി വരുന്ന രീതിയിൽ. എന്നിട്ട് 1 2 3, എന്നിട്ട് പതിയെ കൈ അകത്തേക്ക് ഇടുക. പതിയെ എന്നിട്ട് എന്ത് ചെയ്യണം, വാഹനം നമ്മൾ സേഫായിട്ട് സൈഡിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് വരുന്നു. അങ്ങനെ നിർത്തി സൈഡിലേക്ക് വന്നേക്കുവാണ്. ഇപ്പൊ ഇറക്കം കൂടിയ റോഡാണ്. ഞാൻ സൈഡിലേക്ക് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വന്ന് അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുന്നു. അതായത് സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ കാണിച്ച് നിർത്തുന്നു. ഇതൊരു മെത്തേഡാണ്. പക്ഷെങ്കിൽ ഈ മെത്തേഡ് നമ്മളുടെ റൂൾ അനുസരിച്ച് പ്രോപ്പർ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മുടെ റൂൾ അനുസരിച്ച് നമ്മൾ വാഹനം നിർത്തുന്ന സമയത്ത് എപ്പോഴും ഗിയർ ഡൗൺ ചെയ്ത് ഗിയറിൽ നിർത്തണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിൽ വന്ന് സൈഡ് ഒതുക്കി വാഹനം നിർത്തുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ നിർത്തുന്ന സമയത്ത് ഒരു ഗിയറെങ്കിലും ഒന്ന് ഡൗൺ ചെയ്ത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗിയറൊക്കെ ഒന്ന് ഡൗൺ ചെയ്ത് ഗിയറിൽ നിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് വണ്ടി നിർത്താം, ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് അത്യാവശ്യം വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ചും സാധാരണ ഒരു ഡ്രൈവറെ സംബന്ധിച്ചും ഇങ്ങനെയൊക്കെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി സൈഡ് ഒതുക്കി നിർത്താറുണ്ട്, ഇത് ശരിയാണ്. പക്ഷെങ്കിൽ നമ്മുടെ റൂൾ അനുസരിച്ച് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യണമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നതിനോടൊപ്പം വണ്ടി നിർത്തുമ്പോൾ ഡൗൺ ചെയ്ത് വണ്ടി നിർത്താനായിട്ട് ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കുക. എന്നിട്ട് അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് ഡൗൺ ചെയ്ത് നിർത്തുക. ഇങ്ങനെയും നമുക്ക് വാഹനം നിർത്താം. നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് നമുക്കൊന്ന് നോക്കാം. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നു. കൈ അകത്തേക്ക് ഇടുന്നു. ശേഷം നമ്മൾ വാഹനം എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഓക്കെ, വണ്ടിക്ക് ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയർ കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വണ്ടി റോഡിൽ സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് പിടിക്കാം, സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി പോവുകയാണ്. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ നമ്മൾ ഫോർത്തിലേക്ക് ഇടുന്നു. അപ്പോൾ ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ നമ്മളിങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സാറുമാർ പറഞ്ഞു വാഹനം സൈഡ് ഒതുക്കി നിർത്തിക്കോളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു കാരണവശാലും വളവിലും തിരിവിലും ഒന്നും കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രം നിർത്തുക. ഇവിടെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിനാദ്യം നിങ്ങൾ ക്ലച്ച് പിടിക്കുക, ഒപ്പം തന്നെ ബ്രേക്കിലേക്കും കൂടെ കാല് വരിക. എന്നിട്ട് ഒരു ഗിയർ ഡൗൺ ചെയ്യുക. ഇപ്പോൾ ഫോർത്തിലാണെങ്കിൽ തേർഡിലേക്ക് വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും ബ്രേക്കിലേക്ക് വരിക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അപ്പോൾ നമ്മുടെ വാഹനം ഓൾറെഡി സ്ലോ ആയി തുടങ്ങി. ഈ സ്ലോ ആകുന്ന നിമിഷം തന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററും കൂടെ നിങ്ങൾ കൊടുത്തേക്കണം. മനസ്സിലായി? ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററും കൊടുത്തു, സെക്കൻഡ് ഗിയറിന് പിടുത്തത്തിലേക്ക് വന്നു. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ കൈ റോഡിന് സമാന്തരമായിട്ട് താഴോട്ട് വെച്ചതിന് ശേഷം 1, 2, 3 തവണ കാണിക്കുക, അകത്തേക്ക് ഇടുക. എന്നിട്ട് പതിയെ വാഹനം നമ്മൾ സൈഡിലേക്ക് ഒതുക്കുന്നു. ഒതുക്കി നിർത്തുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റോപ്പ് സിഗ്നലും കൂടെ കാണിക്കുക. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ വന്നാണ് എൻ്റെ വാഹനം ഞാൻ ഇവിടെ സൈഡ് ഒതുക്കി നിർത്തിയേക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ വന്ന് ഒതുക്കി നിർത്തുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി കുറച്ചും കൂടെ സൈഡിലേക്ക് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കാം. മനസ്സിലായോ? ഫസ്റ്റ് ഗിയറും കൂടെ കൊടുത്ത് നമുക്ക് വാഹനം സൈഡിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയർ ഞാൻ കൊടുക്കുന്നു, ചെറിയൊരു കയറ്റമാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമുക്ക് കുറച്ചും കൂടെ സൈഡ് ചേർത്ത് വാഹനം നിർത്താനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് വാഹനത്തെ നിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അവിടെ നമുക്ക് ബ്രേക്കിലേക്ക് വരണം, ഫുൾ ക്ലച്ച് ചവിട്ടി ഫോർത്തിലാണെങ്കിൽ തേർഡ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ പതിയെ വണ്ടി സ്ലോ ചെയ്യാനായിട്ട് പതിയെ സെക്കൻഡ് ഗിയർ കൊടുക്കുക. പരമാവധി നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമുക്ക് റോഡിലുണ്ട്. ഇപ്പോൾ ഒരു കയറ്റത്തോട് കൂടിയൊരു സ്ഥലത്താണ് നിങ്ങൾ വണ്ടി കൊണ്ടുപോയി നിർത്തുന്നതെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയറും കൂടെ കൊടുത്ത് സൈഡ് ഒതുക്കി വണ്ടി നിർത്തുന്നതായിട്ട് വരും. ഇനി ഒരു നിരപ്പായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡിൽ വന്ന് സെക്കൻഡ് ഗിയറൊക്കെ കൊടുത്ത് വണ്ടി സൈഡ് ഒതുക്കാം. എന്നിട്ട് കുറച്ചും കൂടെ ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത വാഹനം സേഫായിട്ട് നമ്മൾ ചേർത്ത് നിർത്തുക. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ടും വണ്ടി നിർത്തി സൈഡ് ഒതുക്കി നിർത്തി എന്ന് ഉറപ്പ് വരുത്തിയാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് നമ്മൾ എന്ത് ചെയ്യണം, വലിച്ചിടുക എന്നുള്ളതാണ്. ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് മുകളിലേക്ക് നമ്മൾ വലിച്ചിടുക. വലിച്ചിട്ടതിന് ശേഷം അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിൻ നമ്മൾ പൂർണ്ണമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. സേഫായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.